കോൺഗ്രസ് ഭരിക്കുന്ന നെടുമങ്ങാട് സഹകരണ അർബൻ ബാങ്കിലെ നിയമനക്കോഴയിൽ ഇപ്പോൾ ഇതാ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുകയാണ്. തേക്കട മണ്ഡലം മീഡിയ കോർഡിനേറ്ററായ കോൺഗ്രസ് പ്രവർത്തകയാണ് വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. തേക്കട അനിൽകുമാർ, ആനാട് ജയൻ എന്നിവർ നടത്തിയിട്ടുള്ള 3 കോടിയുടെ തട്ടിപ്പിനെ കുറിച്ചാണ് ഈ കോൺഗ്രസ് പ്രവർത്തക തുറന്നടിച്ചത്. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും വിഷയത്തിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്നും പ്രവർത്തകയുടെ ആരോപണം.
ബാങ്കിലെ ഒഴിവില്ലാത്ത തസ്തികകളിലേക്ക് കോടികൾ കോഴ വാങ്ങി നിയമനം നടത്തിയെന്നാണ് കോൺഗ്രസ് ഭരണസമിതിക്ക് നേരെയുള്ള ആരോപണം. പ്യൂൺ, അറ്റൻഡർ തസ്തികകളിൽ നിയമനം നടത്താനായി ഭരണസമിതി റാങ്ക് പട്ടിക തയ്യാറാക്കി. 2 റാങ്ക് പട്ടികയിലും ഒന്നിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ഒരേ റാങ്ക് നൽകിയും ക്രമക്കേട് കാട്ടി. അർബൻ ബാങ്കുകളുടെ വിഭാഗത്തിൽ ക്ലാസ് 1-ൽ ഉൾപ്പെട്ടതിനാൽ ക്ലാസിഫിക്കേഷൻ പ്രകാരം വിവിധ സബ് സ്റ്റാഫ് തസ്തികകളിലായി 6 ജീവനക്കാരെ ബാങ്കിന് അനുവദനീയമാണ്. ഈ തസ്തികകളിൽ ജീവനക്കാരെ നിയമിച്ചിട്ടുമുണ്ട്. ഇതുകൂടാതെയാണ് കോടികൾ കോഴ വാങ്ങി അനധികൃതമായി താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചത്. തട്ടിപ്പിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തക.
KPCCയിലും DCCയിലും അറിയുന്ന കാര്യങ്ങളാണല്ലോ. യൂത്ത് കോൺഗ്രസിന്റെ പല പല ദിശയിൽ നിന്നുള്ള പ്രവർത്തകർ ഇത് പരാതിയായി, ശക്തമായ പരാതിയായി അറിയിച്ചു കഴിഞ്ഞ സംഭവമാണ്. എന്നിട്ട് എന്തുകൊണ്ട് VD Satheesan അടക്കമുള്ളവർ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ ഏറ്റെടുത്തില്ല? എന്തുകൊണ്ട് ഈ കാര്യങ്ങൾക്ക് നേരെ കണ്ണടച്ച് മൗനം പാലിച്ച് കണ്ണടയ്ക്കുന്നു? VD Satheesan അറിഞ്ഞില്ലേ? അതേപോലെ KPCC president ഇതൊന്നും അറിഞ്ഞില്ലേ?
തേക്കട അനിൽകുമാർ, ആനാട് ജയൻ എന്നീ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിട്ടുള്ള കൂടുതൽ തട്ടിപ്പിനെക്കുറിച്ച് പറയാനുണ്ടെന്നും കോൺഗ്രസ് പ്രവർത്തക പ്രതികരിക്കുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചേരിതിരിഞ്ഞുള്ള യോഗം നടന്നു. VD Satheesan പക്ഷത്തിന്റെ യോഗത്തിൽ വെറും 13 അംഗങ്ങൾ മാത്രമായിരുന്നു പങ്കെടുത്തത്. അതേസമയം VD ഗ്രൂപ്പിനെതിരെ മറുഭാഗവും യോഗം ചേർന്നു. Kairali News, Thiruvananthapuram.